നമസ്കാരം. കേന്ദ്രത്തോട് മുഖം തിരിച്ചു കാണിച്ച് കേന്ദ്ര പദ്ധതികൾ സ്വന്തം പദ്ധതിയാണെന്ന് പറഞ്ഞ് കേന്ദ്ര ഫണ്ട് വാങ്ങി കീശയിലിടുന്ന സ്വഭാവം ഇടതുപക്ഷ സർക്കാരിന് പുത്തരിയല്ല. ഇതൊക്കെ തുറന്നു പറഞ്ഞ് ആരെങ്കിലും വന്നാൽ അവരെ സൈബർ ഗുണ്ടകളെ വെച്ച് നേരിടും, ഇല്ലെങ്കിൽ കായികമായി നേരിടും. ഇപ്പോഴിതാ ഗുരുവായൂരിൽ ആധുനിക രീതിയിൽ നിർമ്മിക്കുന്ന ബസ് സ്റ്റാൻഡിന് കേന്ദ്രവിഹിതമായി ഇരുപത് കോടിയോളം രൂപ കേന്ദ്രം അനുവദിച്ചിട്ടും ഈ കാര്യത്തെക്കുറിച്ച് ഒരു രീതിയിലും മിണ്ടിയിട്ടില്ല നഗരസഭയും ഇടത് സർക്കാരും. കേന്ദ്രവിഹിതത്തെക്കുറിച്ച് ഒന്നും അറിയില്ലെന്നാണ് ചെയർമാൻ എം കൃഷ്ണദാസ് പറഞ്ഞിരിക്കുന്നത്. മന്ത്രി എം ബി രാജേഷ് ശിലാസ്ഥാപനം നടത്തിയ യോഗത്തിലും കേന്ദ്രവിഹിതത്തെക്കുറിച്ച് മിണ്ടിയിട്ടില്ല. എന്തുകൊണ്ടാണത്? ബി ജെ പി കൗൺസിലർ രേഖാമൂലം നൽകിയ ചോദ്യത്തിനും വ്യക്തമായ മറുപടി ഇവരാരും നൽകിയിട്ടുമില്ല. അതേസമയം ആദ്യ ഗഡുവായി അഞ്ചു കോടി രൂപ ലഭിച്ചതായി സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. കേന്ദ്ര പദ്ധതികളുടെ ക്രെഡിറ്റ് അടിച്ചു മാറ്റാനുള്ള ശ്രമമാണ് ഇതോടെ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് പൊളിഞ്ഞിരിക്കുന്നത്. ഇത്തരത്തിൽ കേന്ദ്ര പദ്ധതികളുടെ ക്രെഡിറ്റ് അടിച്ചു മാറ്റാനുള്ള സർക്കാരിന്റെ വലിയ ശ്രമമാണ് ഇവിടെ പൊളിഞ്ഞു പാളിയത്. ഇതാദ്യമായല്ല സർക്കാർ കേന്ദ്ര ഫണ്ടുകൾ കിട്ടിയ പൈസ പോലും പറയാതെ അത് പൂഴ്ത്തിവെക്കുന്ന സ്വഭാവം ഇടത് സർക്കാർ കാണിക്കുന്നത് ഇതാദ്യമായൊന്നുമല്ല. അത് മാത്രമല്ല, ഗുരുവായൂർ അടക്കം കേരളത്തിന്റെ നഗര ആസൂത്രണത്തിനായി അറുന്നൂറ്റി തൊണ്ണൂ തൊണ്ണൂറ് കോടി രൂപയിൽ നൂറ്റി പത്തൊൻപതോളം കോടി രൂപ ഇതിനോടകം തന്നെ കേന്ദ്ര സർക്കാർ കേരളത്തിന് കൊടുത്തു. അതുപോലും പുറത്തു പറയാൻ പിണറായി സർക്കാരിന് തയ്യാറാവുന്നില്ല, അല്ലെങ്കിൽ കഴിയുന്നില്ല എന്ന് പറയുന്നത് തന്നെ വലിയ നാണക്കേടാണ്. ഇതുപോലൊരു സർക്കാരും ഇതുപോലൊരു ഉദ്യോഗസ്ഥരും കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഇതാദ്യമായിരിക്കും. ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒളിച്ചോടാൻ വേണ്ടി മാത്രം ശ്രമിക്കുന്ന കൂട്ടർ അങ്ങനെ ഒരു വിഭാഗമായി മാറിക്കൊണ്ടിരിക്കുകയാണ് കേരളത്തിലെ ഇടതു സർക്കാരും സർക്കാരിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥരുമൊക്കെ. കേന്ദ്ര ഫണ്ടുകൾ അടിച്ചുമാറ്റി സ്വന്തം പേരിലാക്കുന്നത് പിണറായി സർക്കാരിന്റെ മുഖമുദ്രയായി മാറിയിരിക്കുകയാണ്. കാലാകാലങ്ങളായി ഇടത് സർക്കാർ ചെയ്യുന്നതും ഇതുതന്നെയാണ്. പ്രവാസി ക്ഷേമത്തിനെന്ന് പറഞ്ഞു തുടങ്ങിയ ലോക കേരള സഭയിലൂടെ സംസ്ഥാന സർക്കാർ ധൂർത്തടിക്കുന്നത് കോടികളാണ്. മൂന്ന് സഭകൾക്കായി നാലേകാൽ കോടി രൂപയാണ് സർക്കാർ ഖജനാവിൽ നിന്നും ഇപ്പോൾ മുടക്കിയിരിക്കുന്നത്. മൂന്ന് മേഖലാ സമ്മേളനങ്ങൾ വിദേശത്ത് നടത്തിയതിന് അൻപത്തിനാല് ലക്ഷം രൂപ മുടക്കി. ഇന്ന് ആരംഭിക്കുന്ന നാലാം ലോക കേരള സഭയ്ക്കാകട്ടെ മൂന്ന് കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. ഇത്രയൊക്കെ മുടക്കിയിട്ടും സഭയിൽ ഉയർന്നു വരുന്ന നിർദ്ദേശങ്ങളിൽ നാമമാത്രമാണ് നടപ്പാക്കിയത്. നടപ്പാക്കിയവയാകട്ടെ കാര്യമായ പുരോഗതി ഒന്നും തന്നെ ഇല്ലാത്തത്. കേരളം ഇത്രയും കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുമ്പോഴാണ് ഇത്തരത്തിൽ ഇടത് സർക്കാർ ധൂർത്ത് പൊടി പൊടിക്കുന്നത്. ഒരുപക്ഷെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മന്ത്രി കസേര പോകും വരെ മാത്രമേ തങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസരം ഉണ്ടാകൂ എന്ന തിരിച്ചറിവായിരിക്കാം അവരെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. രാജ്യത്തെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് ഭരണാധികാരിയായി പിണറായിക്ക് ശേഷം ഇനിയൊരു നേതാവിനെ ജനം സ്വീകരിക്കില്ല എന്നാണ് നിലവിലത്തെ സാഹചര്യത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. കിറ്റ് കൊടുത്തൊന്നും വോട്ട് പിടിക്കാൻ കഴിയില്ലെന്ന് പിണറായി സർക്കാരിന് ഈ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ മനസ്സിലായതാണ്. ഇതോടുകൂടി ഇടത് സർക്കാരിന്റെ കസേര തെറിക്കുമെന്ന് ഇക്കാര്യത്തിൽ ഏകദേശവും ഉറപ്പായിട്ടുണ്ട്.